മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം PSC ഭാഗത്ത് നിന്ന് ഒരു അടിപൊളി നോട്ടിഫിക്കേഷൻ വന്നേക്കാണ്. ഇത് ഇന്നലെ ചേർന്ന PSC commission yoga തീരുമാനങ്ങളാണ്. ഇതിനകത്ത് 23 നോട്ടിഫിക്കേഷനാണ് ഒക്ടോബർ 15-ന് വരാൻ പോകുന്നത്. അതിനകത്ത് ഏറ്റവും അധികം പ്രധാനപ്പെട്ട രണ്ട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഒന്ന് ദാ ഈ കാണുന്ന company board assistant grade 1, then അതേപോലെ ദാ ഈ കാണുന്ന company board assistant grade 2 notification. ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ, 4000-ലധികം നിയമനം നടക്കുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെക്കാളും ഏതാണ്ട് 7 മടങ്ങ് നിയമനങ്ങൾ നടക്കുന്ന പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ ഒക്ടോബർ 15-ന് വരാൻ പോവുകയാണ്. മക്കളെ, qualification any degree from a valid university ആണ്. കയ്യിലൊരു ഡിഗ്രി ഉണ്ടോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഏജ് ലിമിറ്റ് വരുന്നത് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതായത് 2/1/1989 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. OBC ആണെങ്കിൽ 39 വയസ്സ്, 2/1/1986 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. Then SC ST ആണെങ്കിൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 2/1/1984 ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ഡീറ്റെയിൽസിലേക്ക് പോവാം. നെക്സ്റ്റ് പേജിൽ നോട്ടിഫിക്കേഷൻ വരുന്ന ഡേറ്റ് അടക്കം പറയുന്നുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ വരുന്നത് ഒക്ടോബർ 15-നാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നവംബർ 19 കണ്ടായിരുന്നു, നവംബർ 19 അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, അപ്പോ പഠിച്ചു തുടങ്ങിക്കൂടാ. എന്തുകൊണ്ട് Super Notes ഈ നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ പക്കയായിട്ട് പ്രിപ്പയർ ചെയ്യണം എന്ന് പറയുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. Super Notes എല്ലാ നോട്ടിഫിക്കേഷനും പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മുടെയൊക്കെ ഷോർട്സിലൊക്കെ മാക്സിമം നിയമനങ്ങൾ കുറവുള്ള നോട്ടിഫിക്കേഷൻസിനെ ഊക്കാറാണ് പതിവ്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾ ബിവറേജ് LD പഠിക്കാൻ പറയത്തില്ല, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നിങ്ങളുടെ ചോയ്സ് ആണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. നമ്മൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്കിയടാ, ഇത് company board assistant grade 1-ന്റെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് ആണ്. 13/3/2024 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. 1.5 വർഷം കൊണ്ട് 1621 അഡ്വൈസ് ആണ് പോയേക്കുന്നത്. അപ്പൊ 3 വർഷം കൊണ്ട് ഏതാണ്ട് 3300 നിയമനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. Then company board assistant grade 2 ആണെങ്കിൽ 1.5 വർഷം കൊണ്ട് 794 അഡ്വൈസ് പോയി. So company board assistant grade 1ഉം grade 2ഉം ചേർത്തിട്ട് 4000-ലധികം നിയമനങ്ങൾ നടക്കാൻ പോവുകയാണ്. ഏറ്റവും അധികം നിയമനം നടക്കുന്ന പരീക്ഷ, പഠിച്ചേ പറ്റത്തുള്ളൂ. QUALIFICATION ഡിഗ്രിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. മാത്രമല്ല കോമ്പറ്റീഷൻ കുറവാണ്. കോമ്പറ്റീഷൻ കുറവെന്ന് ഞാൻ പറയാൻ കാരണം ഏതാണ്ട് 4 ലക്ഷം ആൾക്കാരായിരിക്കും ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് കാര്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യുന്ന 4 ലക്ഷം ആൾക്കാരാണ്. അപ്പൊ 4 ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യുന്നു, അതിനകത്ത് 4000 പേർക്ക് നിയമനം കിട്ടുന്നു. അതായത് നമ്മളിവിടെ വെട്ടിപ്പോയാൽ 400 ഡിവൈഡ് ബൈ 4 അപ്ലൈ ചെയ്യുന്ന 100-ൽ ഒരാൾക്ക് ജോലിയാണ്. സോ അപ്ലൈ ചെയ്യുന്ന 100-ലൊരാൾക്ക് ജോലി നൽകുന്ന ഏത് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്? ഇതാണ് സാധ്യത. ഇത് മാക്സിമം നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ മിസ്സാക്കുകയാണെങ്കിൽ അടുത്ത degree level notification company board assistant notification വരുന്നത് 2028-ലാണ്. അതിന്റെ എക്സാം നടക്കുന്നത് 2029, റാങ്ക് ലിസ്റ്റ് വരുന്നത് 2030-ലാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ മിസ്സാക്കിയാൽ അടുത്ത് വരുന്ന റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പോസ്റ്റിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. എപ്പോഴേ അടുത്ത റാങ്ക് ലിസ്റ്റ് വരത്തുള്ളൂ? 2030-ലാണ്. 5 വർഷങ്ങൾ കഴിയുന്നങ്ങ് പോയി കിട്ടും. ഇപ്പൊ 2025 ആയിട്ടേ ഉള്ളൂ. സോ ഒരിക്കലും ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുത്. ഒരു 7 മാസം ഇതിന്റെ പുറകെ നിങ്ങൾ മാറ്റി വെച്ചോ. ഇത്രയും നിയമനം നടക്കുന്ന പരീക്ഷ, ജോലി ഉറപ്പ് നൽകുന്ന ഒരു എക്സാം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോടാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ Super Notes ഒരു തകർപ്പൻ ബാച്ച് നമ്മൾ മറ്റന്നാൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, വിദ്യാരംഭത്തിന്റെ അന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ അടിപൊളി മെന്റർഷിപ്പ് ഒക്കെ ഉള്ള ഫിനിക്സ് ബാച്ച് നമ്മൾ ഒക്ടോബർ 2-ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏറ്റവും അടിപൊളി ക്ലാസ്, ഏറ്റവും അടിപൊളി നോട്ട്സ്, ഒരുപാട് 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 ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്. അതൊരു പ്രിലിംസ് കം മെയിൻസ് ബാച്ച് ആണ്. മെയിൻസ് എക്സാം വരെ നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു അടിപൊളി ബാച്ച്. മാത്രമല്ല ഇപ്പൊ വിദ്യാരംഭത്തിന്റെ ഓഫറൊക്കെ അവൈലബിൾ ആണ്. ഫ്ലാറ്റ് 20% ഓഫിൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ആദ്യത്തെ 250 പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ജോയിൻ ചെയ്യാനായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ 8281223366 ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടേക്കാം. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തേക്കാം. നന്നായിട്ട് പഠിച്ചോളണേ. ഇതേപോലെ ഒരു അവസരം നിങ്ങൾക്ക് ഇനി കിട്ടത്തില്ല. ഇത് മാക്സിമം നന്നായിട്ട് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോ, അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്തോ. ഒരു മെയ് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിന്റെ പ്രിലിംസ് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നേരത്തെ തന്നെ പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ചാൽ SBCID notification വന്നിട്ടുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് 2026-ൽ വരണം. അങ്ങനെയാണെങ്കിൽ ഒരു കോമൺ പ്രിലിംസ് ആണെങ്കിൽ എക്സാം നേരത്തെ പ്രതീക്ഷിക്കാം. സോ പഠിച്ചു തുടങ്ങിക്കോ, എല്ലാം മാറ്റി വെച്ചോ, ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമ്മൾ നിങ്ങൾക്ക് കട്ട സപ്പോർട്ട് തരും. ഓക്കെ, ബാക്കി ഒന്നുമില്ലടാ, ഇതിന് പഠിച്ചോളാം കേട്ടോ. ഇത് മിസ്സാക്കരുത്. ഏറ്റവും നല്ലൊരു ചാൻസ് ആണ്. നമുക്ക് ക്ലാസ്സിൽ കാണാം. Thank you.